السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഫതഹ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിജയം എന്നാണ്. റസൂലുള്ളാഹിക്ക് വിജയം കൊടുത്തു എന്ന് ഖുർആൻ ഫതഹ് സൂറത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ജീവിതത്തിലും വിജയം കിട്ടാൻ വേണ്ടി ഈ സൂറത്ത് നമ്മൾ പതിവാക്കണം. നമ്മുടെ ജീവിതത്തിലൊക്കെ പല ആഗ്രഹങ്ങളുമുണ്ടാകും. അതൊക്കെ പലപ്പോഴും പൂവണിയാൻ കഴിയാറില്ല. ഇതിനൊക്കെ പരിഹാരമായി ഞാൻ പറയുന്ന രീതിയിൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ 100% നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാനും നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. പലർക്കും ഈ പറഞ്ഞ രീതിയിൽ ചെയ്തതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുമുണ്ട്. ആദ്യമായി പൂർണ്ണമായി വുളു എടുത്ത് ഖിബ്ലക്ക് മുന്നിട്ട് ഔദുവും ബിസ്മിയും ചൊല്ലി ഫത്ഹ് സൂറത്ത് പാരായണം ചെയ്യുക. എന്തിനാണ് ഔദു ഓതാൻ പറഞ്ഞത്? നമുക്കറിയാം, നമ്മൾ എന്ത് നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളെ ഫിത്നയിലകപ്പെടുത്താൻ വേണ്ടി ഇബ്ലീസ് പരമാവധി ശ്രമിക്കും. അതിന് പകരമായിട്ടാണ്, അതിന് നമ്മൾ ഓടിക്കാൻ വേണ്ടിയാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താനിൻ്റെ ഷർറിനെ തൊട്ട് കാവൽ ചോദിക്കുന്നത്. ഓതുന്നതിൻ്റെ ഇടയിൽ അദബ് കേടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. അഥവാ ഫത്ഹ് സൂറത്ത് ഓതുമ്പോൾ കാല് നീട്ടി വെക്കുക, അതേപോലെ ചാരിയിരിക്കുക, ഇതൊക്കെ അലസതയുടെയും അദബ് കേടിൻ്റെയും ലക്ഷണമാണ്. ആരെങ്കിലും നമ്മളോട് സംസാരിക്കാൻ വന്നാൽ ഈ സൂറത്ത് ഓതുന്നതിൻ്റെ ഇടയിലാണ് വന്നതെങ്കിൽ നമ്മൾ സദഖല്ലാഹുൽ അലിയുൽ അദീം എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ മടക്കി വെച്ചതിന് ശേഷമാണ് അവരോട് സംസാരിക്കേണ്ടത്. ആ സംസാരിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഓതുകയാണെങ്കിൽ ബിസ്മി കൊണ്ട് നമ്മൾ വീണ്ടും ഖുർആൻ ഓതാൻ തുടങ്ങുക. എത്ര തവണയാണ് ഓതേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ്, ആരെങ്കിലും ഫത്ഹ് സൂറത്ത് ഓതിയാൽ ലിനൈലിൽ മത്ലൂബ്, അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ അവനിക്ക് ലഭ്യമാകാൻ വേണ്ടി, കരസ്ഥമാകാൻ വേണ്ടി, വദഫ്ഇ കുല്ലി മർഹൂബ്, എല്ലാ പ്രയാസങ്ങളും അവനിക്ക് തടുക്കാൻ വേണ്ടി ആരെങ്കിലും ഫത്ഹ് സൂറത്ത് ഓതിയാൽ ഇഹ്ദാ വ ഇശ്രീന മറ, 21 തവണ ഓതിയാൽ, ഔ അല്ലെങ്കിൽ ഇഹ്ദാ വ അർബഈന മറ, 41 തവണ ഓതിക്കഴിഞ്ഞാൽ, ഒറ്റയടിക്കോതണമെന്നല്ല, ഫീ സലാസത്തി അയ്യാമിൻ, 3 ദിവസത്തിലായിട്ട്. ഇനി ഒരാൾക്ക് 3 ദിവസം കൊണ്ട് കഴിയുന്നില്ലെങ്കിലോ അവ ഹംസത്തി അയ്യാമിൻ, 5 ദിവസങ്ങളായിട്ട്, അതിനും സാധിക്കുന്നില്ല. എന്നാൽ ഔ സബഅത്തി അയ്യാമിൻ, 7 ദിവസം കൊണ്ട് ഒരാൾ ഫത്ഹ് സൂറത്ത് 21 തവണയോ അല്ലെങ്കിൽ 41 തവണയോ ഓതിയിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖദല്ലാഹു ലഹു കുല്ല ഹാജ, അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, വമൻ ദാവമ അലാ ഖിറാഅത്തിഹ, ഇനി ഒരാൾ എല്ലാ ദിവസവും ആ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുകയാണെങ്കിൽ ഫതഹ അലൈഹി ജമീഅ മുഗ്ലഖാത്തിഹി മിന ഖൈറി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരുപാട് പ്രയാസങ്ങളുള്ളതാണ്. നമ്മളെപ്പോഴും ദുആ കൊണ്ട് ഉസ്താദിനോട് പറയുന്നത്, ഉസ്താദെ ദുആ ചെയ്യണം, നമ്മുടെ വീട്ടിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കെട്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് കടബാധ്യതകളാണ്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ദുആ ചെയ്യിപ്പിക്കാറുമുണ്ട്. എന്നാൽ പലർക്കും അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ് ഈ ഫത്ഹ് സൂറത്ത് 21 തവണ ഓതിയിട്ട് നല്ല ഇഖ്ലാസോടുകൂടെ അദബോടുകൂടെ വുളു എടുത്തുകൊണ്ട് നമ്മൾ ഈ സൂറത്ത് ഓതിയിട്ട് 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ ഇത് പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. നമ്മുടെ മക്കൾക്ക് നല്ല ഇണയെ ലഭിക്കുന്നതാണ്. നമുക്കതേപോലെ തന്നെ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ടാകും, അവർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ചെയ്താൽ മതി. ഈ ഒരു കാര്യം നമ്മൾ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. പ്രത്യേകിച്ച് ഈ റജബ് എന്ന് പറയുന്നത് ഇരട്ടി പ്രതിഫലമുള്ള ഒരു മാസം കൂടിയാണ്. അള്ളാഹു നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.